കേന്ദ്ര ടെക്സ്റ്റൈൽ മന്ത്രാലയത്തിന് കീഴിലുള്ള കേരളത്തിലെ സ്പിന്നിംഗ് മില്ലുകളുടെ പ്രവർത്തനം നിലച്ചിട്ട് 4 വർഷം. സ്വകാര്യവൽക്കരണത്തിന് മുന്നോടിയായാണ് കേരള മേഖലയിലെ 5 മില്ലുകൾ അടച്ചുപൂട്ടിയതെന്നാണ് ട്രേഡ് യൂണിയനുകൾ ചൂണ്ടിക്കാട്ടുന്നത്. മില്ലുകൾ പൂട്ടിയതോടെ ആയിരക്കണക്കിന് തൊഴിലാളികളുടെ ജീവിതവും വഴിമുട്ടി.
നാഷണൽ ടെക്സ്റ്റൈൽസ് കോർപ്പറേഷന് കീഴിലുള്ള കേരളത്തിലെ സ്പിന്നിംഗ് മില്ലുകൾക്ക് കോവിഡ് കാലത്താണ് താഴ്വീണത്. പിന്നീട് മില്ലുകൾ തുറന്നതേയില്ല. നഷ്ടക്കണക്കുകൾ പറഞ്ഞാണ് മില്ലുകൾ തുറക്കാത്തത്. കണ്ണൂർ, മാഹി, തൃശൂർ, കൊച്ചി, തിരുവനന്തപുരം എന്നിവിടങ്ങളിലുള്ള മില്ലുകളാണ് പൂട്ടിയത്. ഇതോടെ ആയിരക്കണക്കിന് തൊഴിലാളികളുടെയും ജീവനക്കാരുടെയും ജീവിതവും കടുത്ത ദുരിതത്തിലായി.
ഇപ്പോൾ എന്ന് പറഞ്ഞാൽ മില്ല് പൂട്ടിയിട്ട് 4 കൊല്ലമായി. കാരണം വെച്ചാൽ നമ്മളിപ്പോൾ ഇങ്ങനെ ഇതായിട്ട് പകുതി പൈസ ആയിട്ട് നമുക്ക് നിലവിൽ കിട്ടുന്നത്. അതിനെക്കൊണ്ട് നമുക്ക് ജീവിക്കാനും പറ്റുന്നില്ല, ഇതായിട്ടൊന്നും പറ്റുന്നില്ല. അതിനിപ്പോൾ വേറെ ഒരു സെക്യൂരിറ്റീൻ്റെ പണിക്കാണ് ഇപ്പോൾ പോയിട്ടുള്ളത്.
തൊഴിലാളികൾ അവരുടെ ജീവിതം പട്ടിണിയും ദുരിതത്തിലുള്ള അവസ്ഥയിലാണ്. ഈ മറ്റ് ജോലിക്കൊന്നും പോകാൻ കഴിയാത്ത ഒരു 50 വയസ്സിന് മുകളിൽ പ്രായം വരുന്ന തൊഴിലാളികൾക്ക് വേറെ ഒരു തൊഴിലോ വേറെ ഒരു ജീവിതമാർഗമോ തേടാൻ ഇല്ലാത്തൊരവസ്ഥയാണ്. അപ്പോൾ അവർക്ക് ഈ ഇത് തുറന്ന് പ്രവർത്തിക്കുകയാണെങ്കിൽ പിന്നെ അവർക്ക് അവരുടെ ജീവിതമാർഗം കുറച്ചും കൂടി മുന്നോട്ട് പോകും.
സ്വകാര്യവൽക്കരണത്തിന് മുന്നോടിയായാണ് മില്ലുകൾ പൂട്ടിയതെന്നാണ് ട്രേഡ് യൂണിയനുകൾ ചൂണ്ടിക്കാട്ടുന്നത്. സമരങ്ങളും പ്രതിഷേധങ്ങളും മാനേജ്മെന്റ് കണ്ടില്ലെന്ന് നടിച്ചു. ചർച്ചകൾക്ക് തയ്യാറായില്ല. കേന്ദ്ര സർക്കാർ വിറ്റഴിക്കുന്ന പൊതുമേഖലാ സ്ഥാപനങ്ങളുടെ പട്ടികയിലേക്ക് സ്പിന്നിംഗ് മില്ലുകളും വൈകാതെ ഇടം പിടിച്ചേക്കും. മില്ലുകൾ അടച്ചുപൂട്ടിയത് സ്വകാര്യവൽക്കരണത്തിന് വഴിയൊരുക്കാനാണെന്ന് വ്യക്തം. കേരളത്തിലെ ഒരു പൊതുമേഖലാ സ്ഥാപനം ഇല്ലാതാകുമ്പോൾ ആയിരക്കണക്കിന് തൊഴിലാളികളുടെ ജീവിതം കൂടിയാണ് വഴിമുട്ടുന്നത്. കണ്ണൂർ കക്കാട് സ്പിന്നിംഗ് മില്ലിന് മുന്നിൽ നിന്നും ജയൻ കല്യാശ്ശേരിക്കൊപ്പം എം സന്തോഷ്.